ദൈവസ്വരം കേട്ട് നസ്രത്തിലേക്ക് തിരുക്കുടുംബത്തെ നയിച്ചവനെ, ദൈവഹിതത്തെ പിൻചൊല്ലിടുവാൻ ഈശോയ്ക്കു മാതൃകയായവനെ, അനുസരണത്തിൻ നിദാനമേ, എളിമതൻ വിളനിലമായവനെ, സർവേശനേകിയ ദർശനങ്ങൾ പൂർണ്ണമായി പാലിച്ച പുണ്യവാനേ. തിരുസഭാമാതാവിൻ പാലകനെ, മക്കളാം ഇവരെ നീ ഓർക്കണമേ. പാലകന്റെ പാഥേയം.
നമ്മുടെ ദൈവമിതാ, നമ്മോടു കൂടെയിതാ. ഈ അൾത്താരയിൽ, ഈ തിരുവോസ്തിയിൽ നമ്മുടെ ഇടയനിതാ, നമ്മുടെ ദൈവമിതാ. ഈ ദൈവം തൻ്റെ ജനത്തിൻ്റെ കൂടെ പാർക്കാനിറങ്ങി വന്നു. തൻ്റെ ജനത്തോടു കാട്ടിയോരുൾ പ്രിയം ഇന്നും തുടിക്കും നീ കൂദാശയിൽ. തൻ്റെ ജനത്തോടു കാട്ടിയോരുൾ പ്രിയം ഇന്നും തുടിക്കും നീ കൂദാശയിൽ. ഇന്നും തുടിക്കും നീ കൂദാശയിൽ. ആരാധന ആരാധന യേശുവേ ആരാധന, ആരാധന ആരാധന, സ്നേഹമേ ആരാധന, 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 ജീവനെ ആരാധന. Hallelujah, hallelujah, hallelujah.
പരിശുദ്ധ ദിവ്യകാരുണ്യമായി ഞങ്ങളുടെ ഇടയിൽ വാണരുളുന്ന ഞങ്ങളുടെ കർത്താവെ, ആത്മാവിലും സത്യത്തിലും മുഴുവൻ ഹൃദയത്തോടും മുഴുവൻ ആത്മാവോടും സർവശക്തിയോടും കൂടി ഈ അനുഗ്രഹീതമായ സമയം ഞങ്ങളങ്ങേ ആരാധിക്കുന്നു. മഹത്വവാനായ യൗസേപ്പിനോടും അങ്ങയുടെ ഏറ്റവും പ്രിയപ്പെട്ട പരിശുദ്ധ മറിയത്തോടും സകല ദൂതന്മാരോടും ചേർന്ന് ഇതാ ദൈവമക്കളായി ഞങ്ങളൊന്നു ചേർന്ന് അങ്ങയെ ആരാധിക്കുമ്പോൾ അങ്ങയുടെ സാന്നിധ്യം കൊണ്ട് ഞങ്ങളെല്ലാവരും നിറയുമല്ലോ. സങ്കീർത്തകൻ പറഞ്ഞു, ദൈവമേ, എൻ്റെ ഹൃദയം അങ്ങയെ തേടുന്നു, നീർച്ചാൽ തേടുന്ന മാൻപേടയെപ്പോലെ എൻ്റെ ഹൃദയം അങ്ങയെ തേടുന്നു. എൻ്റെ ദൈവത്തിനായി എൻ്റെ ഹൃദയം ദാഹിക്കുന്നു. അതെ, ദൈവത്തിന് വേണ്ടി ദാഹിക്കുന്ന ഒരു മനസ്സ് സൃഷ്ടിയിലെ നമ്മുടെ ദൈവം നമ്മുടെ ഹൃദയത്തിൽ നിക്ഷേപിച്ചു. എത്രയോ മഹത്വവാനായ കർത്താവാണ് നമ്മുടെ കർത്താവ്. സൃഷ്ടവസ്തുക്കൾ കൊണ്ടൊന്നും സംതൃപ്തി തരാത്ത, സൃഷ്ടാവിനെ കൊണ്ട് മാത്രം നിറയ്ക്കാൻ കഴിയുന്ന ഒരു ശൂന്യത നമ്മുടെ കർത്താവ് നമ്മളിൽ നിക്ഷേപിച്ചു. സങ്കീർത്തകൻ അതുകൊണ്ട് പാടി, നീർച്ചാൽ തേടുന്ന മാൻപേടയെപ്പോലെ ദൈവമേ എൻ്റെ ഹൃദയം അങ്ങയെ തേടുന്നു എന്ന്. കർത്താവെ, ഞങ്ങളുടെ ഓരോരുത്തരുടെയും ഹൃദയം ഈ സമയം അങ്ങയെ തേടുകയാണ്. ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ, ഞങ്ങളുടെ യുവതി യുവാക്കളുടെ, പ്രായപൂർത്തി വന്നവരുടെ, വയോവൃദ്ധരായ മനുഷ്യരുടെ സകലരുടെയും ഹൃദയം ദൈവമേ ഈ മണിക്കൂറിൽ അങ്ങയെ തേടുന്നു. അങ്ങയുടെ മഹത്വത്തിൻ്റെ തേജസ് ഈ സമയം ഞങ്ങൾക്കായി കാണിച്ചു തരിക. അങ്ങയുടെ മഹത്വത്തിൻ്റെ തേജസ് കൊണ്ട് ഞങ്ങളായിരിക്കുന്ന ഞങ്ങളുടെ ഭവനങ്ങൾ, ജീവിതാവസ്ഥകൾ മുഴുവൻ നിറയ്ക്കുക. നമുക്ക് കർത്താവിലേക്ക് കരങ്ങൾ നീട്ടിപ്പിടിച്ചുകൊണ്ട് കർത്താവിന് വേണ്ടി നമുക്ക് ദാഹിക്കാം.
അവന് വേണ്ടി നമുക്ക് ആഗ്രഹിക്കാം. അവന് വേണ്ടി വാഞ്ചിക്കുന്നൊരു ഹൃദയത്തിലാണല്ലോ അവൻ വന്ന് ജീവിക്കുന്നത്. അതെ, അവൻ നഷ്ടമായി പോയ എല്ലാ ചെറുപ്പക്കാരെയും ഈശോയുടെ മുമ്പിൽ അർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ദിവസമാണെന്ന്. ഈശോ കൈമോശം വന്നു പോയ എല്ലാ ജീവിതങ്ങൾക്കും ഈശോ ഇന്ന് മടക്കി കിട്ടണം. ഈശോ ഇല്ലാത്തതാണ് എല്ലാവരുടെയും പ്രതിസന്ധി. അതെ, കർത്താവ് നമ്മളുടെ ജീവിതത്തിലേക്ക് കടന്നു വരട്ടെ. അവൻ്റെ സാന്നിധ്യം കൊണ്ട് നമ്മുടെ ജീവിതങ്ങൾ നിറയപ്പെടട്ടെ. ഓ സകല വിശുദ്ധരോട് ചേർന്ന്, മലാഖാവൃന്ദങ്ങളോട് ചേർന്ന് ദൈവമക്കളായി ഞങ്ങൾ അങ്ങയെ വിളിക്കുന്നു. കർത്താവേ, കർത്താവേ, ഞങ്ങളുടെ ഹൃദയം അങ്ങയേക്കായി ദാഹിക്കുന്നു, അങ്ങേക്ക് വേണ്ടി തേടുന്നു ദൈവമേ.
ദാഹിക്കുന്നു ദൈവമേ, തേടുന്നു ദൈവമേ,
ഞങ്ങളുടെ എല്ലാ ശൂന്യമായ കലവറകളും അങ്ങയുടെ സ്നേഹം കൊണ്ട് നിറയ്ക്കണമേ, അങ്ങയുടെ സാന്നിധ്യം കൊണ്ട് നിറയ്ക്കണമേ, അങ്ങയുടെ പരിശുദ്ധി കൊണ്ട് നിറയ്ക്കണമേ.
സ്നേഹം കൊണ്ട് നിറയ്ക്കണമേ, നിറയ്ക്കണമേ, നിറയ്ക്കണമേ.
സ്നേഹത്തോടെ ഈശോയ്ക്ക് വേണ്ടി നമുക്ക് ദാഹിക്കാം, പ്രാർത്ഥിക്കാം.
ദാഹിക്കും നിന്നാത്മം ദേവാ നിന്നെ പ്രാപിക്കാനായുള്ളം ദാഹിക്കുന്നു. ദാഹിക്കും നിന്നാത്മം ദേവാ നിന്നെ പ്രാപിക്കാനായുള്ളം ദാഹിക്കുന്നു. നീരിനായി തേടുന്ന പേടമാൻ പോ, മാരിക്കായി കേഴുന്ന വേഴാമ്പൽ പോ. ദാഹിക്കും നിന്നാത്മം ദേവാ നിന്നെ പ്രാപിക്കാനായുള്ളം ദാഹിക്കുന്നു.
അതെ, ഒരു പിഞ്ചു കുഞ്ഞിൻ്റെ കരച്ചിലിൽ, ഒരാളുടെ വിശപ്പിൽ, ദാഹത്തിൽ, ഒരാളുടെ നിലവിളിയിൽ എല്ലാം ദൈവത്തിന് വേണ്ടിയുള്ള ദാഹമുണ്ട്. ഈശോയെ, ഞങ്ങളുടെ ഓരോ ഹൃദയമിടിപ്പിലും അങ്ങേക്ക് വേണ്ടിയുള്ള ദാഹമുണ്ട്. ഞങ്ങളുടെ ചങ്കിലെ ഓരോ മിടിപ്പിലും ദൈവമേ അങ്ങേക്ക് വേണ്ടിയുള്ള ആഗ്രഹമുണ്ട്. അങ്ങ് ഞങ്ങളെ അങ്ങേക്ക് വേണ്ടി സൃഷ്ടിച്ചു ദൈവമേ. അതുകൊണ്ട് ഒരു സൃഷ്ടവസ്തുവിനെ കൊണ്ടും സംതൃപ്തി തരാത്തതിൻ്റെ വേദന ഞങ്ങൾക്കുണ്ട്. അങ്ങയുടെ സ്നേഹത്തിലേക്ക് ഞങ്ങളെ ചേർക്കണമേ, അങ്ങയുടെ കരുതലിലേക്ക് ഞങ്ങളെ ചേർക്കണമേ. അങ്ങയെ ഞങ്ങൾ കാണട്ടെ, അങ്ങയുടെ സ്നേഹത്താൽ ഞങ്ങൾ നിറയട്ടെ. ഞങ്ങൾ ഓരോരുത്തരും കർത്താവേ അങ്ങയുടേതായിട്ട് മാറട്ടെ. ഈശോയ്ക്കായി നമുക്ക് നമ്മളെ തന്നെ കൊടുത്തു പ്രാർത്ഥിക്കാം.
വറ്റി വരണ്ട ജലാശയമാ എൻ ഹൃത്തടം നിൻ ജലധാരയാ. ദാഹിക്കും നിന്നാത്മം ദേവാ നിന്നെ പ്രാപിക്കാനായുള്ള ദാഹിക്കുന്നു, ദാഹിക്കുന്നെന്നാത്മ ദേവാ നിന്നെ പ്രാപിക്കാനായുള്ള ദാഹിക്കുന്നു.
സഹോദരങ്ങളെ, യൗസേപ്പിതാവിനൊപ്പമുള്ള നമ്മുടെ ആത്മീയ യാത്രയുടെ 11-ാം ദിവസത്തിലാണ് നാം ഇന്ന്. ഈ ദിവസം നാം ധ്യാനിക്കുന്നത് യൗസേപ്പിൻ്റെ ഏഴാമത്തെ വ്യാകുലം, ഒപ്പം ഏഴാമത്തെ ആനന്ദവും. ഏഴാമത്തെ വ്യാകുലം ഇതാണ്: യേശുവിനെ കാണാതാകുന്നു. അത് സന്തോഷത്തിന് വഴിമാറുന്നത് എങ്ങനെയാണ്? യേശുവിനെ കണ്ടെത്തുന്നു. ദൈവവചനം. ബന്ധുക്കളുടെയും പരിചയക്കാരുടെയും ഇടയിൽ അന്വേഷിച്ചിട്ട് കാണായികയാൽ യേശുവിനെ തിരക്കി അവർ ജെറുസലേമിലേക്ക് തിരിച്ചുപോയി. ലൂക്കായുടെ സുവിശേഷം 2-ാം അധ്യായം 45-ാം തിരുവചനം. നിയമം അനുശാസിക്കുന്നതനുസരിച്ച് പ്രായപൂർത്തി വന്ന ഏതൊരു യഹൂദനും 3 പ്രാവശ്യം ജെറുസലേം ദേവാലയത്തിൽ പോയി ദൈവത്തിന് ആരാധന നടത്തണം. പെസഹാ തിരുനാളിൽ, പെന്തക്കുസ്താ തിരുനാളിൽ, കൂടാര തിരുനാളിൽ, ഇങ്ങനെ 3 പ്രാവശ്യം എങ്കിലും അവൻ ജെറുസലേം ദേവാലയത്തിൽ പോയി ദൈവത്തെ തേടണം, ദൈവത്തിനായി തന്നെ തന്നെ സമർപ്പിക്കണം. എല്ലാവരും സമർപ്പിക്കേണ്ടതും ചെയ്യേണ്ടതുമുണ്ടോ എന്ന് ചോദിച്ചാൽ സ്ത്രീകളായിട്ടുള്ളവർക്കും 12 വയസ്സിൽ താഴെയുള്ളവർക്കും ചില ഒഴികഴിവുകൾ അതിനുവേണ്ടിയുണ്ട്. മാത്രവുമല്ല, കൂടുതൽ ജെറുസലേം ദേവാലയത്തിൽ നിന്ന് അകലെയാണൊരു കുടുംബം താമസിക്കുന്നതെങ്കിൽ ഈ 3 തിരുനാളിൽ ഏതെങ്കിലും ഒന്നിന് പങ്കുകാരായാലും മതി. എന്നാൽ മഹത്വവാനായ യൗസേപ്പ് ആകട്ടെ, അവൻ സാധാരണമായ ഒരാശാരിയുടെ ജോലി ചെയ്താണ് ജീവിക്കുന്നത് എങ്കിലും പ്രത്യേകിച്ചും നിയമം അനുശാസിക്കുന്ന തിരുനാളുകൾക്ക് പോകാനും പ്രാർത്ഥിക്കാനും അവൻ ഒരിക്കലും കുറവ് വരുത്തിയിട്ടില്ല. അവന് ചിന്തിക്കുക പോലും സാധ്യമല്ല അതിൽ നിന്ന് മാറി നിൽക്കുന്നത്. അങ്ങനെ യേശുവിന് 12 വയസ്സായ സമയം നിയമപ്രകാരം ദേവാലയത്തിൽ പോകാൻ കടപ്പാടുള്ള ആ വർഷം അമ്മ മറിയവും യൗസേപ്പും ചേർന്ന് യേശുവിനോട് ചേർത്ത് വെച്ച് യാത്ര പോവുകയാണ് ജെറുസലേം ദേവാലയത്തിലേക്ക്. ദേവാലയത്തിലെ തിരുനാളിന് പോകുന്ന സമയത്ത് അവർ സംഘങ്ങളായിട്ടാണ് പോകുന്നത്. ഒരു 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 സമൂഹമായി നമ്മളൊക്കെ തീർത്ഥാടനത്തിന് പോകുന്നത് പോലെ തന്നെ, പ്രത്യേകിച്ച് നോമ്പ് കാലത്തിൽ മലകൾ കയറാൻ, വിവിധങ്ങളായ ഇടങ്ങളിലേക്ക് പീഡാസഹനത്തിലും കുരിശുമരണത്തിലുമൊക്കെ യേശുവിൻ്റെ പങ്കുകാരാകാനൊക്കെ നമ്മൾ നടത്തുന്ന തീർത്ഥാടനങ്ങൾക്ക് പോകുന്നത് പോലെ തന്നെ ഇവരും സമൂഹമായിട്ടാണ് പോകുന്നത്. പോകുന്ന സമയത്ത് ധാരാളം സങ്കീർത്തനങ്ങളും ഗാനങ്ങളും ഇവർ ഉരുവിടും.
ഇതിൽ പ്രധാനമായി ഉരുവിടുന്നൊരു സങ്കീർത്തനമാണ് സങ്കീർത്തനം 42. നീർച്ചാൽ തേടുന്ന മാൻപേടയെപ്പോലെ ദൈവമേ ഞാൻ അങ്ങയെ തേടുന്നു, എൻ്റെ ഹൃദയം അങ്ങേക്ക് വേണ്ടി ദാഹിക്കുന്നു, ജീവിക്കുന്ന ദൈവത്തിന് വേണ്ടി തന്നെ. കാരണം ജെറുസലേം ദേവാലയത്തിൻ്റെ കുന്നിലേക്ക് കയറുമ്പോൾ അവരുടെ മനസ്സിലിതാണ്, ദൈവത്തെയാണ് ഞാൻ തേടുന്നത്, ദൈവത്തെ അന്വേഷിച്ചാണ് ഞാൻ പോകുന്നത് എന്നാണ്. അപ്പോൾ മറ്റു ചിലർ ഇങ്ങനെ ആവർത്തിക്കും, കർത്താവിൻ്റെ മലയിൽ ആര് കയറും, കർത്താവിൻ്റെ വിശുദ്ധ ഗിരിയിൽ ആര് പ്രവേശിക്കും, കളങ്കമറ്റ കൈകളും നിർമ്മലമായ ഹൃദയവുമുള്ളവർ. ഇങ്ങനെ സങ്കീർത്തനങ്ങൾ പാടിക്കൊണ്ടാണ് അവർ ദേവാലയത്തിലേക്ക് പോകുന്നത്. ദേവാലയത്തിൽ പോയി തിരുനാളിന് പോയി മടങ്ങി വരുന്ന സമയം, പ്രത്യേകിച്ചും പുരുഷന്മാർക്ക് സ്ത്രീകൾക്കും ഡിഫറൻ്റായ വ്യത്യസ്തമായ നിരകളാണുള്ളത്. ഈശോയ്ക്ക് ആരുടെ കൂട്ടത്തിൽ വേണമെങ്കിലും കൂടാം. ഇനി അതല്ല, അവൻ്റെ പ്രായമുള്ള ചെറുപ്പക്കാരുടെ കൂട്ടത്തിൽ കൂടണമെങ്കിൽ അതിനും അവന് സ്വാതന്ത്ര്യമുണ്ട്. കാരണം അവന് 12 വയസ്സായി, അവന് തീരുമാനമൊക്കെ എടുക്കാനുള്ള സമയത്തിലേക്ക് അവൻ പ്രവേശിച്ചു കഴിഞ്ഞ് നിയമപ്രകാരം. അതുകൊണ്ട് അവർ ഇങ്ങനെ നിരകളായി മടങ്ങി വന്ന് ഒരു ദിവസത്തെ യാത്ര കഴിയുമ്പോഴാണ് ഒരു സത്രത്തിൽ എല്ലാവരും കൂടി ഒരുമിച്ച് കൂടുന്നത്. അങ്ങനെ ഒരുമിച്ച് കൂടുന്ന നേരത്താണ് മനസ്സിലാകുന്നത് ഈശോ ഇല്ല. കാരണം മടങ്ങിപ്പോന്നപ്പോൾ യൗസേപ്പ് കരുതി മറിയത്തിനൊപ്പം ഉണ്ടാകുമെന്ന്, മറിയം കരുതി യൗസേപ്പിനൊപ്പം ഉണ്ടാകുമെന്ന്. രണ്ടു പേരുടെ അടുത്തുമില്ല. അവരുടെ ഉള്ളിൽ വല്ലാത്ത വേവലാതിയായി, വല്ലാത്ത വിഷമമായി. സത്യത്തിൽ മറ്റേതൊരു വ്യാകുലത്തെക്കാളും ഈ വ്യാകുലം യൗസേപ്പിനെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചു. രണ്ട് കാരണങ്ങളാണ്. ഒന്നാമത്തെ കാരണം ഇതാണ്, യേശു ഈ വ്യാകുലത്തിൽ അവരുടെ കൂട്ടത്തിലില്ല എന്നുള്ളതാണ് ഒന്നാമത്തെ കാരണം. രണ്ടാമത്തെ കാരണം, എന്തുകൊണ്ട് ഈശോ അവരുടെ കൈവിരൽ തുമ്പിൽ നിന്ന് ഓടി മറഞ്ഞു എന്നുള്ളതാണ് അവൻ്റെ ആവലാതി. അവനിങ്ങനെ ചിന്തിക്കാൻ തുടങ്ങി, ഞാൻ നേരെ ചൊവ്വിനെ ഇവനെ ശ്രദ്ധിക്കാത്തത് കൊണ്ടാണോ, വളർത്താത്തത് കൊണ്ടും പരിരക്ഷണം കൊടുക്കാത്തത് കൊണ്ടുമാണോ? ഈ അപ്പൻ, പാവപ്പെട്ട അപ്പൻ, യൗസേപ്പ് എന്നുള്ള അപ്പൻ ചിന്തിക്കാൻ തുടങ്ങി, എൻ്റെ മകനെ എൻ്റെ കൈകളിൽ സ്വർഗത്തിലെ ദൈവം ഏൽപ്പിച്ചു തന്ന ഈ മകനെ നന്നായിട്ട് നോക്കാൻ എനിക്ക് പറ്റാത്തത് കൊണ്ട് അവൻ നഷ്ടമായതാണോ? പിന്നെ അവൻ ഇങ്ങനെ ചിന്തിച്ചു, അല്ല, ഒരു പക്ഷേ അവൻ അവൻ്റെ പരസ്യകാല ജീവിതം, പീഡാസഹനത്തിലേക്ക് പ്രവേശിക്കുന്ന ജീവിതം ഇപ്പോൾ തന്നെ ആരംഭിച്ചു കഴിഞ്ഞോ? ഇങ്ങനെ ഏറെ വേവലാതി പൂണ്ട് ചങ്കിടിപ്പോടെയാണ് അവർ രണ്ടുപേരും കൂടി ജെറുസലേം ദേവാലയത്തിലേക്ക് ചെല്ലുന്നത്. അപ്പോഴാണ് കാണുന്നത്, അവൻ നിയമജ്ഞരോടും നേതാക്കന്മാരോടുമെല്ലാം പുരോഹിതരോടുമെല്ലാം സംസാരത്തിൽ ചർച്ചകളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അമ്മ ചോദിച്ചു, അമ്മയ്ക്കല്ലേ ചോദിക്കാൻ അത്തരം ഒരു ചോദ്യം ചോദിക്കാൻ പറ്റൂ. അമ്മ ചോദിച്ചു, മോനെ, നീ എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്? എന്തുകൊണ്ടാണ് നീ ഞങ്ങളോട് ഇങ്ങനെ ചെയ്തത്? നിൻ്റെ പിതാവും ഞാനും എത്ര കണ്ട് ഉത്കണ്ഠയോടുകൂടി നിന്നെ അന്വേഷിക്കുകയായിരുന്നു, നിനക്കറിയാവോ? അപ്പോഴാണ് മാതാപിതാക്കളെ നോക്കിക്കൊണ്ട് അവൻ ചോദിക്കുന്ന സുവിശേഷത്തിലെ ആദ്യ ചോദ്യം ചോദിക്കുന്നത്, നിങ്ങൾ അറിയുന്നില്ലേ ഞാൻ എൻ്റെ പിതാവിൻ്റെ കാര്യത്തിൽ വ്യാപൃതനായിരിക്കേണ്ടവനാണ് എന്ന്? നിങ്ങൾ എന്തിനു വേണ്ടിയാണ് എന്നെ അന്വേഷിച്ചത്? ഞാൻ എൻ്റെ പിതാവിൻ്റെ കാര്യത്തിൽ വ്യാപൃതനായിരിക്കേണ്ടത് അവനാണ് എന്ന് നിങ്ങൾ അറിയുന്നില്ലേ? അപ്പോഴാണ് അമ്മ മറിയം ഇങ്ങനെ ചിന്തിക്കുന്നത്. പോരാൻ നേരത്ത്, യാത്ര തിരിക്കാൻ നേരത്ത് അമ്മയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവൻ, ഞാൻ അപ്പൻ്റെ കൂട്ടത്തിലുണ്ടാകുമെന്ന്. മറിയം കരുതിയത് അത് യൗസേപ്പിൻ്റെ കൂട്ടത്തിലുണ്ടാകുമെന്നാണ്. വാസ്തവത്തിൽ അവൻ പറഞ്ഞത് യൗസേപ്പ് എന്നുള്ള അപ്പൻ്റെ കൂട്ടത്തിലെന്നല്ല, മറിച്ച് സ്വർഗസ്ഥനായ പിതാവിൻ്റെ കൂട്ടത്തിൽ അവൻ ഉണ്ടാകുമെന്നാണ്. അപ്പനും അമ്മയ്ക്കും അഭിമാനം തോന്നിയ സമയമാണത്, അവനെ കണ്ടെത്തിയ സമയം. കാരണം നമുക്ക് വ്യക്തമാണ്, സ്വന്തം ഒരു മാതാവിനെയും പിതാവിനെയും സംബന്ധിച്ചിടത്തോളം കൈവെള്ളയിൽ നിന്ന് നഷ്ടമാകുന്ന മകനോ മകളോ ദൈവികമായ കാര്യത്തിന് വേണ്ടി തൻ്റെ ജീവിതത്തെ വെച്ചു കൊടുത്തു, അതുകൊണ്ടാണ് ഞാൻ ഇവിടെ തങ്ങിയത് എന്ന് കേൾക്കുമ്പോൾ അതിനേക്കാൾ കൂടുതൽ അഭിമാനം തോന്നുന്ന സമയം ഏതാണുള്ളത് സഹോദരങ്ങളെ? നമ്മൾ ഓർക്കണം, യേശു നഷ്ടമായത് ദേവാലയത്തിൻ്റെ അകത്താണ്. നമ്മുടെ മക്കൾ നഷ്ടമാകുന്നത് ദേവാലയത്തിൻ്റെ പുറത്താണ്. യേശു ദേവാലയത്തിൻ്റെ അകത്ത് സ്വർഗത്തിലെ ദൈവത്തിന് വേണ്ടിയിട്ടാണ് അവൻ്റെ ജീവിതത്തെ നഷ്ടമാക്കുന്നത് അല്ലെങ്കിൽ വിട്ടുകൊടുക്കുന്നത്. നമ്മളുടെ മക്കൾ ഇതുപോലുള്ളൊരു 12-ാം വയസ്സിൽ തന്നെയാണ്, അല്ലെങ്കിൽ അതിനുശേഷം പ്രവേശിക്കുന്ന ടീനേജിലാണ് നമ്മുടെ കൈവെള്ളയിൽ നിന്ന് നഷ്ടമാകുന്നത്. നമുക്ക് സ്നേഹത്തോടെ ഈ ദിവസം മഹത്വവാനായ യൗസേപ്പിനോട് ചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഓ അനുഗ്രഹീതദാതനായ യൗസേപ്പെ, നിനക്ക് നിൻ്റെ മകൻ നഷ്ടമായപ്പോൾ വലിയ വേദനയുണ്ടായിരുന്നു. എന്നാൽ ഇതാ ഇന്ന് ഈ ശുശ്രൂഷയിൽ പങ്കുകാരാകുന്ന എത്രയെത്ര അപ്പന്മാരും അമ്മമാരുമാണ് സ്വന്തം മക്കൾ കൈവെള്ളയിൽ നിന്ന് നഷ്ടമായതിനെ ഓർത്ത് ആരും കാണാതെ മാറിയിരുന്ന് കരയുന്നത്. ദേവാലയത്തിൽ പോകാൻ സാധ്യതയില്ലാതെ ദേവാലയ ശുശ്രൂഷകളിൽ നിന്ന് വഴിമാറിക്കൊണ്ട് പോകുന്ന മക്കളെ ഓർത്തുകൊണ്ട് വേവലാതിപ്പെടുന്ന മാതാപിതാക്കളുടെ ഹൃദയമിടിപ്പുകൾ ദിഗന്ധങ്ങൾ മുഴങ്ങെ ഉയരുന്ന കാലമാണ് നമ്മുടെ കാലം. ചിൽഡ്രൻ are missing, കുട്ടികൾ മിസ്സാകുന്നു. സിറ്റികളിൽ മാത്രമല്ല, വില്ലേജുകളിൽ പോലും ദേവാലയങ്ങളിൽ കുഞ്ഞുങ്ങൾ മിസ്സാകുന്നു. നമുക്ക് വരണം മഹത്വവാനായ യൗസേപ്പിൻ്റെ അടുത്തേക്ക്. നമുക്ക് പറയണം, മഹത്വവാനായ യൗസേപ്പെ, ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ ഞങ്ങൾക്ക് നഷ്ടമാകുന്നുണ്ട്.
ദേവാലയത്തിന് പുറത്താണ് അവർ നഷ്ടമാകുന്നത്. ലോകത്തിൻ്റെ തത്വശാസ്ത്രങ്ങൾ കേട്ട് തെറ്റായ പഠനങ്ങളും തിന്മ കൊടുക്കുന്ന ഒട്ടേറെ ബോധ്യങ്ങളുടെ പിറകെയും പോയി ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ കൈമോശം വരുന്നു. കുഞ്ഞുങ്ങളെ ഞങ്ങൾക്ക് മടക്കി തരണം, കുഞ്ഞുങ്ങളെ ഞങ്ങൾക്ക് തിരിച്ചു തരണം. ഈ ദിവസം നിങ്ങളുടെ കുഞ്ഞുങ്ങൾ നിങ്ങൾക്ക് നഷ്ടമായി പോയിട്ടുണ്ട് എങ്കിൽ, പ്രത്യേകിച്ചും ദൈവഭയത്തിൽ നിന്നും ദൈവികമായ ചിന്തയിൽ നിന്നും അകന്നു പോയിട്ടുണ്ട് എങ്കിൽ, മഹത്വവാനായ യൗസേപ്പിൻ്റെ മധ്യസ്ഥം തേടി ഈശോയിലേക്ക് നമുക്ക് വരാം. അവരെ കൊടുക്കാം. അവരെ ഈ അനുഗ്രഹീത താതൻ്റെ മധ്യസ്ഥം വഴി നമുക്ക് മടക്കി കിട്ടട്ടെ. സ്നേഹത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. ഓ കർത്താവേ, ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ, ഞങ്ങളുടെ ചെറുപ്പക്കാർ ദേവാലയത്തിന് പുറത്ത് ഒരുപാട് പേര് നഷ്ടമാകുന്നുണ്ട്. ഏതാനും പേരകത്തേക്ക് പ്രവേശിക്കുമ്പോൾ ഒരു പിടി പേർ പുറത്തേക്ക് ഇറങ്ങിപ്പോകുന്നുണ്ട്. ജ്ഞാനമില്ലാത്ത മാതാപിതാക്കളുടെ പരിചരണവും വിവേകമില്ലാത്ത പുരോഹിതരുടെ ശുശ്രൂഷയും ഒക്കെ ഇതിന് കാരണമായേക്കാം. എങ്കിലും ദൈവമേ, ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ അങ്ങയിലേക്ക് മടങ്ങി വരണം. അങ്ങയുടെ കുഞ്ഞുങ്ങൾ അങ്ങയിലേക്ക് മടങ്ങി വരുവാൻ തക്ക വിധത്തിൽ ദൈവമേ, നിൻ്റെ പ്രിയപ്പെട്ട മക്കളുടെ ജീവിതങ്ങളെ നീ രൂപാന്തരപ്പെടുത്തണമേ. അവരുടെ കുറവുകളെല്ലാം പരിഹരിക്കണമേ. അവരെ മടക്കി തിരിച്ചു കൊണ്ടുവരണമേ. മാർ യൗസേപ്പേ, മറിയമേ, നിങ്ങൾക്കുണ്ടായ വേദനയേക്കാൾ അല്ലെങ്കിൽ അതുപോലൊരു വേദനയല്ലേ ഭൂമിയിലെ ഏതൊരു പിതാവും മാതാവും അനുഭവിക്കുന്നത്. അവരുടെ വേദനയെ നിങ്ങളുടെ വേദനയോട് ചേർത്ത് വെച്ച് ഈ അനുഗ്രഹീതമായ ആരാധനയിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. മക്കളെ തിരിച്ചു കൊണ്ടുവരുവാൻ, മക്കളെ ഞങ്ങൾക്ക് തിരിച്ചു കൊണ്ടുവരുവാൻ ഈ അനുഗ്രഹീതമായ ആരാധന അവസരമൊരുക്കേണ്ടതിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ സാന്നിധ്യം അയക്കുക, ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ മേലയക്കുക, ഞങ്ങളുടെ ചെറുപ്പക്കാരുടെ മേലയക്കുക. സ്നേഹത്തോടെ നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ കൊടുത്ത് പ്രാർത്ഥിക്കാം.
നഷ്ടപ്പെടുന്ന മക്കൾക്കു വേണ്ടി പ്രാർത്ഥിക്കുന്നു ദൈവമേ. നഷ്ടപ്പെടുന്ന മക്കൾക്കു വേണ്ടി പ്രാർത്ഥിക്കുന്നു ദൈവമേ. ഓർക്കുക നാഥ, അവരും നിന്റെ പൊന്നോമനകളെന്ന്. ഓർക്കുക അവരും നിന്റെ പൊന്നോമനകളിന്ന്.
ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ ഞങ്ങൾക്ക് മടക്കിത്തരിക. മാതാപിതാക്കളുടെ എല്ലാ വേദനകളും സമർപ്പിച്ചുകൊണ്ട് ഈ ഭൂമിയിൽ ഈ അനുഗ്രഹീതമായ ശുശ്രൂഷയിൽ പങ്കുകാരാകുന്ന ഏതൊരു പിതാവിൻ്റെയും മാതാവിൻ്റെയും പ്രാർത്ഥനയെയും നെടുവീർപ്പുകളെയും സമർപ്പിച്ചുകൊണ്ട് ഓ കർത്താവെ, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ ഞങ്ങൾക്ക് മടക്കിത്തരിക. എങ്കിലേ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ അങ്ങയുടെ കരങ്ങളിലേക്ക് കൈയാളിക്കുവാൻ ഞങ്ങൾക്ക് കഴിയൂ. ഓ കർത്താവെ, നഷ്ടമായ കുഞ്ഞുങ്ങൾക്ക് അവരുടെ വിശ്വാസം ഒരിക്കൽ കൂടി മടക്കി കൊടുത്തുകൊണ്ട് ഞങ്ങൾക്ക് തിരിച്ചു തരണമേ. ഞങ്ങൾ അവരെ അങ്ങയുടെ മുമ്പിൽ സമർപ്പിക്കട്ടെ. സ്നേഹത്തോടെ നമുക്ക് കൊടുത്ത് പ്രാർത്ഥിക്കാം. അനുഗ്രഹീതമാകട്ടെ കുഞ്ഞുങ്ങളുടെ ജീവിതങ്ങൾ.
നഷ്ടപ്പെടുന്ന മക്കൾക്കു വേണ്ടി പ്രാർത്ഥിക്കുന്നു ദൈവമേ. ഓർക്കുക നാഥ, അവരും നിന്റെ പൊന്നോമനകളിന്ന്. നഷ്ടപ്പെടുന്ന മക്കൾക്കു വേണ്ടി പ്രാർത്ഥിക്കുന്നു ദൈവമേ.
പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ഏറ്റവും പരിശുദ്ധ ഭർത്താവായ യൗസേപ്പിതാവേ, അങ്ങേ സഹായം തേടി അങ്ങേ മാധ്യസ്ഥം അപേക്ഷിച്ചവരിൽ ഒരാളെപ്പോലും ഉപേക്ഷിച്ചതായി കേൾക്കപ്പെട്ടിട്ടില്ല എന്ന് നീ ഓർക്കണമേ. അങ്ങയുടെ ശക്തിയിൽ പൂർണ്ണമായി ശരണപ്പെട്ടുകൊണ്ട് ഞാൻ അങ്ങേ സന്നിധിയിൽ ഓടിയണഞ്ഞ് അങ്ങേ സംരക്ഷണം യാചിക്കുന്നു. ഓ രക്ഷകൻ്റെ വളർത്തു പിതാവേ, എൻ്റെ എളിയ അപേക്ഷ ഉപേക്ഷിക്കാതെ അങ്ങയുടെ മധ്യസ്ഥ ശക്തിയിൽ ദയാപൂർവം കേട്ട് ഉത്തരമരുളണമേ. ആമേൻ.
ഓർശ്ലേമിൻ്റെ തിരുനാളിൽ ഉണ്ണിയെ കൈ വിട്ടുപോയി വ്യാകുലത്തിൻ ഭാരമേറി നിൻ ഹൃദയം തകർന്നല്ലോ. മൂന്നാം നാളിൽ കണ്ടുമുട്ടി. ആലയത്തിൻ അങ്കണത്തിൽ അമ്മ മേരി ഒപ്പം നിന്നു. സങ്കടം സന്തോഷമായി.
കർത്താവെ അനുഗ്രഹിക്കണമേ.
കർത്താവെ അനുഗ്രഹിക്കണമേ.
മിശിഹായെ അനുഗ്രഹിക്കണമേ.
മിശിഹായെ അനുഗ്രഹിക്കണമേ.
കർത്താവെ അനുഗ്രഹിക്കണമേ.
കർത്താവെ അനുഗ്രഹിക്കണമേ.
മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ.
മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ.
സ്വർഗസ്ഥനായ പിതാവായ ദൈവമേ, ലോകരക്ഷകനായ പുത്രനായ ദൈവമേ, പരിശുദ്ധാത്മാവായ ദൈവമേ, ഏകദൈവമായ പരിശുദ്ധ ത്രിത്വമേ, പരിശുദ്ധ മറിയമേ, വിശുദ്ധ യൗസേപ്പേ, ദാവീദിന്റെ വിശിഷ്ട സന്താനമേ, പൂർവ്വപിതാക്കന്മാരുടെ വെളിച്ചമേ, ദൈവമാതാവിന്റെ വിരക്ത ഭർത്താവേ, പരിശുദ്ധ കന്യകയുടെ നിർമ്മലനായ കാവൽക്കാരനെ, ദൈവപുത്രന്റെ പാലകനെ,
ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. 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 ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
തിരുക്കുടുംബത്തിന്റെ നാഥനെ, എത്രയും നീതിമാനായ വിശുദ്ധ യൗസേപ്പേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
അത്യന്തം നിർമ്മലനായ വിശുദ്ധ യൗസേപ്പേ, ഏറ്റവും ജാഗ്രതയുള്ള വിശുദ്ധ യൗസേപ്പേ, എത്രയും ശക്തനായ വിശുദ്ധ യൗസേപ്പേ, അങ്ങേയറ്റം അനുസരണശീലമുള്ള വിശുദ്ധ യൗസേപ്പേ, ദാരിദ്ര്യത്തിന്റെ സ്നേഹിതനെ, തൊഴിലാളികളുടെ മാതൃകയെ, കുടുംബങ്ങളുടെ പിതാമഹനെ, കുടുംബങ്ങളുടെ ശക്തിയെ, വേദനിക്കുന്നവരുടെ ആശ്വാസമേ, രോഗികളുടെ പ്രത്യാശയെ, പിശാചുക്കളുടെ പേടി സ്വപ്നമേ, തിരുസഭയുടെ സംരക്ഷകനെ, മരിക്കുന്നവരുടെ ശരണമേ,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. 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 ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ഭൂലോക പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടേ,
കർത്താവേ, ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണമേ.
ഭൂലോക പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടേ,
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ഭൂലോക പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടേ.
കർത്താവേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, അങ്ങയുടെ ഏറ്റവും പരിശുദ്ധയായ മാതാവിൻ്റെ വിരക്ത ഭർത്താവായ വിശുദ്ധ യൗസേപ്പിൻ്റെ യോഗ്യതകളാൽ ഞങ്ങൾക്ക് സ്വയം പ്രാപിക്കുവാൻ കഴിയാത്ത കൃപകൾ അങ്ങേയറ്റം അനുഗ്രഹിക്കപ്പെട്ട ഈ പുണ്യപിതാവിൻ്റെ മധ്യസ്ഥത്തിലൂടെ പ്രാപിക്കുവാൻ ഞങ്ങൾക്കിടയാക്കണമേ എന്ന് താഴ്മയോടെ ഞങ്ങൾ യാചിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും.
ആമേൻ. ആരാധന യേശുവേ, ആരാധന യേശുവേ, ആരാധന സ്നേഹമേ, ആരാധന സ്നേഹമേ, ആരാധന ജീവനേ, ആരാധന ജീവനേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നിത്യസ്തുതിക്ക് യോഗ്യമായ പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ആമേൻ.